എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
മൂലംകുഴി മാണിക് വൈദ്യർ റോഡ് ടൈൽ വിരിച്ചു മനോഹരമാക്കി. മൂലംകുഴി മാണിക് വൈദ്യർ റോഡ് ടൈൽ വിരിച്ച് മനോഹരമാക്കി. ചടങ്ങിൽ മോണിക്ക ഡ്യൂറം സ്വാഗതം പറഞ്ഞു. കൗൺസിലർ റെഡീന ആന്റണി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
20 വർഷമായി ഈ വഴി ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നു. എന്തായാലും വലിയ പ്രതിസന്ധിക്കൊടുവിലും നമ്മൾ പ്രാർത്ഥനാപൂർവം ഇത് പൂർത്തീകരിച്ചു. ഒറ്റ കാര്യം എനിക്ക് ഇവിടുത്തെ പ്രദേശവാസികളോട് പറയാനുള്ളൂ. നമ്മളിന്ന് ഈ കാലഘട്ടത്തിൽ മാലിന്യമുക്തം എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ വഴികളും എല്ലാ റോഡുകളും നമ്മളിപ്പോൾ പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിനെ ഇന്ന് മാലിന്യഹരിതം, നവകേരളം മാലിന്യമുക്തം എന്ന് പ്രഖ്യാപിക്കാനിരിക്കുന്നതായിരുന്നു. അതിന്ന് പ്രഖ്യാപിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ചെടികൾ വെച്ച് അലങ്കരിച്ചുകൊണ്ടാണ് നമ്മൾ ഇത് മുന്നോട്ട് കൊണ്ടുപോണത്. നിങ്ങളോട് ഒറ്റ അഡ്വൈസേ ഉള്ളൂ, നമ്മൾ നമ്മളുടെ വീട്ടിൽ വളർത്തുന്ന വളർത്തു മൃഗങ്ങളെ വീടിൻ്റെ അകത്ത് തന്നെ ഇത്തരത്തിൽ വിസർജനം ചെയ്യും.
United Residents Association Secretary E A Francis, Vice President Sampath Manuel, Franco, ADS ഭാരവാഹി ഷെയ്നി, ആശാ വർക്കർ ബിന്ദു എന്നിവർ സംസാരിച്ചു. വഴികളിൽ അലങ്കാര ചെടികൾ വെച്ച് മനോഹരമാക്കി. ഫ്രാങ്കോയുടെ ഇടപെടലുകൾ കൗൺസിലർ പ്രത്യേകം അഭിനന്ദിച്ചു.
വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് കണ്ട് ഞാൻ ഇതിലെ കൂടി നടക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇതൊരു വളരെ പരിതാപകരമായ സ്ഥിതിയിൽ കിടക്കുമ്പോഴും പല പല റോഡുകൾ വളരെ നന്നായിട്ട് നടക്കുമ്പോഴും നമുക്ക് ഭയങ്കര മനസ്സിനൊരു വിഷമമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് തൊട്ട് റെഡീനെ എന്താ പറയുക, കിടത്തി പറപ്പിച്ചിട്ടുള്ളത് പോലെ എപ്പോഴും ഇത് ഈ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കും. സാധിക്കുമ്പോഴൊക്കെ MLA-നോടും പറഞ്ഞിരുന്നു.
News bureau, Thoppumpady.